പൊതുസമൂഹത്തിൻ്റെ പങ്കാളിത്തത്തോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി മാസം നാലാം തീയതി, ഈ മാസം നാലാം തീയതി തുടക്കമിട്ടിരുന്നു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിൻ്റെ ആപ്തവാക്യം. ഏതാണ്ട് ഇരുപത്തി മൂന്ന് ദിവസങ്ങൾ നമ്മൾ പൂർത്തിയാക്കുമ്പോൾ ഇന്നിപ്പോൾ ഈ നിമിഷം വരെ നമ്മൾ സ്ക്രീൻ ചെയ്തിട്ടുള്ള വനിതകളുടെ എണ്ണം നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്. അതിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. റെഫർ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിനു വേണ്ടിയിട്ടൊരു പ്രോട്ടോക്കോൾ തീരുമാനിച്ചിരുന്നു. ആ പ്രോട്ടോക്കോൾ പ്രകാരം ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിന് മൊത്തം റെഫർ ചെയ്ത ആളുകളുടെ എണ്ണം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ്. അവരെ തന്നെ സർജൻസ് വീണ്ടും സ്ക്രീൻ ചെയ്യും. അതായത് നമ്മളുടെ സംസ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലുമാണ് സർക്കാർ സംവിധാനത്തിൽ സ്ക്രീനിങ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, ആർ സി സിയും എം സി സിയും സി സി ആർ സിയും ഉൾപ്പെടെയുള്ള റീജിയണൽ ക്യാൻസർ സെൻ്ററുകൾ, അങ്ങനെ സർക്കാരിൻ്റെ കീഴിലുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ഥാപനങ്ങളിലാണ് സ്ക്രീനിങ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോട്ടോക്കോൾ പ്രകാരം റെഫർ ചെയ്ത ആളുകളെ ബ്രസ്റ്റ് ക്യാൻസറിന് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാം ഘട്ടത്തിൽ സർജൻ കണ്ട് ഒരിക്കൽ കൂടി ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്തതിന് ശേഷം എന്താണ് മാമോഗ്രാം എടുക്കണമെങ്കിൽ ആ നിലയിലാണ് ആ റെഫറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം സെർവൈക്കൽ ക്യാൻസറിന് ഇതുവരെ റെഫർ ചെയ്ത ആളുകളുടെ എണ്ണം പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടാണ്. ഓറൽ ക്യാൻസർ ഓറൽ ക്യാൻസറിന് റെഫർ ചെയ്തവരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ ഇതിൽ വളരെ സജീവമായിട്ടുള്ള പങ്കാളിത്തം നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും ഒക്കെ ഉൾപ്പെടെയുള്ള I T പാർക്കുകളിലൊക്കെ ഒരു തവണ ഓരോ ക്യാമ്പുകൾ വീതം നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ വനിതകൾ ജോലി ചെയ്യുന്ന സെക്രട്ടേറിയറ്റിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചു. സാധാരണ ഒരു ഹെൽത്ത് ക്യാമ്പ്, ഒരു ആരോഗ്യ ക്യാമ്പൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ വളരെ കുറവാണ് ആളുകൾ വരുന്നത്. പക്ഷേ പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ സ്ക്രീനിങ്ങിന് ഇത്തവണ അഞ്ഞൂറോളം വനിതകളാണ്, നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വനിതകൾ സെക്രട്ടേറിയറ്റിൽ മാത്രം ഈ സ്ക്രീനിങ്ങിൽ പങ്കെടുത്തു. ഇനിയും അവിടെ ക്യാമ്പ് സംഘടിപ്പിക്കാൻ തക്കവണ്ണം ആളുകൾ തയ്യാറായിട്ടുണ്ട്.
ഇതുകൂടാതെ സന്നദ്ധ സംഘടനകൾ, വനിതകളുടെ ഓർഗനൈസേഷൻ, വിമൻ ഓർഗനൈസേഷൻ, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഇതിൽ ഭാഗഭാക്കാണ്. ഓരോരുത്തരും അവരവരുടെ സംഘടനകളിലെ എല്ലാ വനിതകളും സ്ക്രീൻ ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇപ്പോൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ വിവിധ ഘട്ടങ്ങൾ കടന്ന് പരിശോധനകൾ പൂർത്തിയായി പുതുതായിട്ട് രോഗം കണ്ടെത്തിയ ആളുകളുടെ എണ്ണം എഴുപത്തിയെട്ടാണ്. എഴുപത്തിയെട്ട് പേർക്ക് നമ്മുടെ ഈ ക്യാമ്പയിനിലൂടെ പരിശോധനകൾ പൂർത്തിയാക്കിയവർക്ക്, പരിശോധനകൾ പൂർത്തിയാക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പൂർത്തിയാക്കിയവർക്ക് എഴുപത്തിയെട്ട് പേർക്ക് പുതുതായിട്ട് ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്യാൻസർ പുതിയ കേസുകൾ കണ്ടെത്തിയത് ആലപ്പുഴ ജില്ലയിലാണ്. അഞ്ച് ബ്രസ്റ്റ് ക്യാൻസറും പതിമൂന്ന് സെർവൈക്കൽ ക്യാൻസറുമാണ് ആലപ്പുഴയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തൊട്ടടുത്ത് പാലക്കാട് ജില്ല ബ്രസ്റ്റ് ക്യാൻസർ പതിനൊന്ന്, സെർവൈക്കൽ ക്യാൻസർ അഞ്ച്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ജില്ലകളുടെ കണക്ക് ഇങ്ങനെയാണ്. തിരുവനന്തപുരം പുതിയ കേസസ് കണ്ടുപിടിച്ചത് തിരുവനന്തപുരം ഒന്ന്, കൊല്ലം മൂന്ന്, പത്തനംതിട്ട പൂജ്യം, ആലപ്പുഴ അഞ്ച്, കോട്ടയം നാല്, ഇടുക്കി നാല്, എറണാകുളം മൂന്ന്, തൃശ്ശൂർ ഒന്ന്, പാലക്കാട് പതിനൊന്ന്, മലപ്പുറം നാല്, കോഴിക്കോട് പൂജ്യം, വയനാട് ആറ്, കണ്ണൂർ നാല്, കാസർഗോഡ് പൂജ്യം. സർവൈക്കൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടും ഉള്ള ജില്ലകൾ മാത്രം പറയാം. തിരുവനന്തപുരം ഏഴ്, ആലപ്പുഴ പതിമൂന്ന്, പാലക്കാട് അഞ്ച്, വയനാട് മൂന്ന്. അപ്പം നാൽപ്പത്തി ഒൻപത് പുതിയ ബ്രസ്റ്റ് ക്യാൻസർ കേസുകളും നാൽപ്പത്തി ആറ് സെർവൈക്കൽ ക്യാൻസർ ഇരുപത്തിയൊൻപതും ഓറൽ ക്യാൻസർ മൂന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ ക്യാൻസറിൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഘട്ടത്തിൽ മാത്രം, അന്ന് രോഗമൊരു സങ്കീർണ അവസ്ഥയിലേക്ക് എത്തപ്പെടുമ്പോൾ മാത്രം ആശുപത്രികളിലേക്കെത്തി ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കപ്പെടുമായിരുന്ന കേസുകളാണിതെല്ലാം എന്നുള്ളത് പ്രത്യേകമായിട്ട് നാം ഓർക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ആദ്യ ദിവസങ്ങളിൽ നല്ല നിലയിൽ തന്നെ ഇതിലെല്ലാവരും, ആദ്യ ദിവസങ്ങളിലല്ല പിന്നീടും നല്ല നിലയിൽ മിക്ക മാധ്യമങ്ങളും അതിൽ സഹകരിച്ചിട്ടുണ്ട്, നന്ദി അറിയിക്കുന്നു. നമ്മൾ തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകർക്കായി കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ കൂടി സഹകരണത്തോടുകൂടി ആർ സി സിയിലെ ആരോഗ്യ പ്രവർത്തകരുടെ, ഡി എച്ച് എസിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ അവിടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ദിവസങ്ങളിലും വാസ്തവത്തിൽ ഇത് പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ്. അതിലാദ്യത്തെ മാസം സ്ത്രീകൾക്കായി പ്രത്യേകം സമർപ്പിച്ചു എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. കാരണം സ്ത്രീയെയും പുരുഷനെയും സംബന്ധിച്ചിടത്തോളം സ്വന്തം ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അതിൽ തന്നെ പിന്നിൽ നിൽക്കുന്നവരാണ് സ്ത്രീകൾ.
മാത്രമല്ല ബ്രസ്റ്റ് ക്യാൻസർ, സി എ ബ്രസ്റ്റും സെർവിക്കൽ ക്യാൻസറുമൊക്കെ സ്ത്രീകൾക്കിടയിൽ നല്ല നിലയിൽ കേസുകൾ നമ്മൾ കാണുന്നത് കൊണ്ടുകൂടിയാണ് ആദ്യ മാസം സ്ത്രീകൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഫെബ്രുവരി നാലിൽ തുടങ്ങി മാർച്ച് മാസം എട്ടാം തീയതിയാണ് ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ. പിന്നെയും അതിനുശേഷം ഒമ്പതാം തീയതി മുതലും അടുത്ത പതിനൊന്ന് മാസവും നമ്മളിത് തുടരും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും എല്ലാം തന്നെ ഈ ക്യാ സ്ക്രീനിങ്ങിന് വിധേയമായി ക്യാൻസർ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കാൻ കഴിയേണ്ടതാണ്. ഈ എഴുപത്തിയെട്ട് പേരെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ്. ചില കേസുകൾ മാത്രമാണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ ക്യാൻസർ നമ്മൾ ഈ ക്യാമ്പയിനിൽ ഇതിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഭൂരിപക്ഷം ആളുകളും പ്രിലിമിനറി ഘട്ടത്തിലാണ് ക്യാൻസർ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിയുന്നതാണ്. ഇതിൽ ചില വളരെ പ്രത്യേക, ഞാൻ ഇതിന് എട്ടാം തീയതി ആദ്യ ആദ്യഘട്ടം എന്ന് പറയാൻ കഴിയില്ല, ഈ ഒരു മാസം കഴിഞ്ഞിട്ട് മീഡിയ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അന്നപ്പം പ്രൈവറ്റ് മേഖലയുടെ കൂടി കണക്ക് നമ്മൾ ആ ഒരു ഘട്ടത്തിൽ പുറത്തു വിടുന്നതാണ്. ചില വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കോസ്റ്റൽ മേഖലയിലും ട്രൈബൽ മേഖലയിലും ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനാല് ജില്ലകളിലും അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഇടപെടൽ നടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് കൊല്ലത്ത് ഇപ്പോൾ കൊല്ലത്തെ മൂന്ന് ഡിവിഷനുകൾ, കോർപ്പറേഷനിലെ മൂന്ന് ഡിവിഷൻ, വാടി മേഖല ഉൾപ്പെടെ അവിടെ ആയിരത്തി മുന്നൂറോളം വീടുകൾ മുഴുവനായിട്ട് ആരോഗ്യ പ്രവർത്തകർ കയറി ഇറങ്ങി മുപ്പത് വയസ്സിന് മുകളിലുള്ള ബോധവൽക്കരണ പ്രവർത്തനം നടത്തി മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും സ്ക്രീൻ ചെയ്യപ്പെട്ടു എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ട്രൈബൽ മേഖലയിൽ ഇപ്പം കഴിഞ്ഞ ദിവസം വയനാട് നിന്ന് അവരുടേതായ ഭാഷയിൽ, അവർ സംസാരിക്കുന്ന ഭാഷയിൽ അവർ തന്നെ എഴുതി അവിടുത്തെ ഊര് ആംലറ്റ് ആശമാർ ചിട്ടപ്പെടുത്തിയ ഗാനം അതിൻ്റെ നൃത്തച്ചുവടുകളുമായിട്ട് അവരുടെ അവരുടെ താമസിക്കുന്ന ഇടങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ സ്വീകാര്യമായിട്ടുള്ളൊരു ഇടപെടലായിരുന്നു. അങ്ങനെ പ്രാദേശികമായി വലിയ പങ്കാളിത്തമാണ് ഇതിലുണ്ടാകുന്നത്. ആരോഗ്യ പ്രവർത്തകർ പ്രാദേശികമായി തന്നെ ഓരോരുത്തരും ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും എല്ലാവരും ഭയം അതിജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എല്ലാവരും തയ്യാറാകുന്നു എന്നുള്ളത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുന്നു. നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ ടാഗോർ തിയേറ്ററിൽ അതിൽ ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ അവിടെ തന്നെ നമ്മൾ മൂന്ന് കേസസ് റെഫർ ചെയ്തിരുന്നു. അതിലൊരു കേസ് പോസിറ്റീവാണ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇതിൽ പലരും സർജറി ചെയ്തിട്ടുണ്ട്. ഈ ഈ ദിവസങ്ങളിൽ കണ്ടെത്തിയവർക്ക് സർജിക്കൽ ഇൻ്റർവെൻഷൻ ആവശ്യമായിട്ടുള്ളവർക്ക് അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് A P L B P L വിഭാഗത്തിന് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. സ്ക്രീനിങ് എല്ലാവർക്കും സൗജന്യം തന്നെയാണ്. അതിനുശേഷമുള്ള പരിശോധനകൾ, ഇപ്പോൾ മാമോഗ്രാം എടുക്കണമെങ്കിൽ ബി പി എല്ലിന് വളരെ സൗജന്യമായിട്ട്, എ പി എല്ലിന് വളരെ മിനിമൈസ്ഡ് ഒരു സബ്സിഡൈസ്ഡ് റേറ്റിലാണ് നൽകുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസും പല പ്രൈവറ്റ് ഹോസ്പിറ്റൽസും നമ്മൾ റെഫർ ചെയ്ത് കൊടുക്കുന്ന കേസസ് സൗജന്യമായിട്ട് ചെയ്ത് നൽകുന്നുണ്ട്. പ്രൈവറ്റ് ലാബുകളെ, ഈ ലാബുകളുടെ ശൃംഖലയുള്ള സ്ഥാപനങ്ങളെ ഒന്നിച്ച് വിളിച്ചു ചേർത്തിരുന്നു. അവരും സബ്സിഡൈസ്ഡ് റേറ്റിൽ അവരുടെ പരിശോധനകൾ നടത്തി കൊടുക്കുന്നതാണെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ പതിനാല് ജില്ലകളിലും ജില്ലാ കളക്ടർമാർ ലാബ് ഓണേഴ്സുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു റേറ്റ് ഫിക്സ് ചെയ്ത് ഇത്ര റേറ്റിൽ ചെയ്തു കൊടുക്കണമെന്നുള്ളത് പറഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ നേരിടുന്ന, അതായത് വികസിത രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ക്യാൻസർ മൂലമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അതേ ഒരു ഡേറ്റയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആഗോളതലത്തിൽ നേരിട്ടൊരു ചോദ്യമാണ്, എങ്ങനെയാണൊരു ജനകീയമായിട്ടുള്ള ക്യാൻസർ ക്യാമ്പയിൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സ്ക്രീനിങ്ങിലേക്ക് ആളുകളെ എത്തിക്കാൻ കഴിയുക? ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നു അത്. കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ തെളിയിച്ചിട്ടുള്ളത്. അതിൽ ആത്യന്തികമായി ഒരു ബിഹേവിയറൽ ചേഞ്ചാണ്, അതായത് കൃത്യമായ ഇടവേളകളിൽ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നല്ല നിലയിൽ ഈ ക്യാമ്പയിൻ സഹായിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഡേറ്റ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ശൈലി വഴി നമ്മളെടുത്തിട്ടുള്ള, ശൈലി ആപ്പ് വഴി നമ്മൾ കവർ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് അതിൽ തന്നെ സംശയിക്കപ്പെട്ട ക്യാൻസർ സംശയിക്കപ്പെട്ട ആളുകളുണ്ടല്ലോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് നിങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും, നിങ്ങൾ മിക്കവരും റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ഒൻപത് ലക്ഷം പേർ സസ്പെക്റ്റ് ചെയ്തപ്പോൾ ഒന്നര ലക്ഷം ആളുകൾ മാത്രമാണ് പരിശോധനയ്ക്കായിട്ട് എത്തിയത്. ഏഴര ലക്ഷം ആളുകൾ പരിശോധനയ്ക്ക് എത്തിയില്ല. അത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ചേർന്നാണ്. അപ്പോൾ അതിൽ ശൈലി വഴി സസ്പെക്റ്റ് ചെയ്തവർക്കാണ് കൂടുതലായ പ്രാധാന്യം നമ്മൾ കൊടുത്തത്. അതായത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ മുഖേന ഫീൽഡിൽ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവരെ പ്രത്യേകമായിട്ട് അവർ എത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്ന ഒരു പ്രവർത്തനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അതിൽ പല ജില്ലകളിലും മിക്ക പഞ്ചായത്തുകളും ആ ടാർഗറ്റ് കവിഞ്ഞ് കടന്നു കഴിഞ്ഞു. അതായത് ഇപ്പോൾ ഒരു മുപ്പത് പേർ ഒരു പഞ്ചായത്തിൽ സസ്പെക്റ്റഡ് ആയിരുന്നു എന്ന് വിചാരിക്കുക, ഈ ഒൻപത് ലക്ഷം പേരിൽ ആ മുപ്പത് പേരും വന്ന് സ്ക്രീൻ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ഫീൽഡ് തലത്തിൽ ഉറപ്പാക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലെ ഡേറ്റ നമ്മൾ എടുക്കുമ്പോൾ അത് മിക്കയിടത്തും, അപ്പോൾ വയനാട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളും അവർ കഴിഞ്ഞു. കൊല്ലത്ത് കൊല്ലത്ത് പഞ്ചായത്തുകൾ തന്നെ ശൈലി വഴി ഉള്ളവർ മാത്രമല്ല, പട്ടാഴി പോലെയുള്ള പ്രദേശങ്ങളിൽ പൂർണ്ണമായിട്ടും അവർ ഈ സ്ക്രീനിങ്ങിന് മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും സ്ക്രീൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കൊല്ലം ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഇതുവരെ സ്ക്രീൻ ചെയ്തിട്ടുള്ളത്, അൻപതിനായിരമാണ്. അതുപോലെ നമ്മുടെ ടാർഗറ്റ് പോപ്പുലേഷൻ ഡിനോമിനേറ്റർ കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഒരു ജില്ലയിൽ എത്ര പേർ, എത്ര വനിതകൾ മുപ്പത് വയസ്സിന് മുകളിലുണ്ട് എന്നുള്ളത് കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനായിട്ട് ഉള്ളത് മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ നമ്മൾ വനിതകൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എല്ലാ വനിതകളും ദയവായിട്ട് സ്ക്രീനിങ്ങിന് വിധേയമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ആശമാരെയും അങ്കണവാടി പ്രവർത്തകരെയും നമ്മൾ കഴിഞ്ഞ തിങ്കളും ചൊവ്വയുമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു, സ്ക്രീനിങ്ങിന് വിധേയമാക്കിയിരുന്നു. ആശമാരിൽ ഏതാണ്ട് നല്ലൊരു ശതമാനം, ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ആശമാർ സ്ക്രീനിങ്ങിന് വിധേയമായിട്ടുണ്ട്. അങ്കണവാടി പ്രവർത്തകരിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം, ഞാൻ ഇന്നലെയുടെ തലേന്നുള്ള ക്യാൻസർ റിവ്യൂ മീറ്റിങ്ങിലെ കണക്കാണ് എഴുപത്തഞ്ച് ശതമാനം എന്നുള്ളത്. ഇന്നത്തെ ഡേറ്റ ഞാൻ അതിലെടുത്തിട്ടില്ല. അപ്പോൾ എഴുപത്തഞ്ച് ശതമാനത്തോളം അങ്കണവാടി പ്രവർത്തകരും സ്ക്രീൻഡാണ്. ഇപ്പോൾ കുടുംബശ്രീ മിഷൻ വഴി, ജില്ലാ കുടുംബശ്രീ കോർഡിനേറ്റേഴ്സ് വഴി കുടുംബശ്രീയിലെ ആളുകളെ കൂടി സ്ക്രീൻഡ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലുമൊക്കെ അവിടെ ഇപ്പോൾ ടെക്നോ പാർക്കിൽ വിമൻ ഇൻക്ലൂസീവ് എന്ന് ഇൻ ഇൻ ടെക്നോ പാർക്കെന്നോ അങ്ങനെ എന്തോ ഒരു സംഘടന, ആ സംഘടന ആ സംഘടനയുടെ പേര് അങ്ങനെയാണ്. അപ്പോൾ അവരുടെ കൂടി സഹകരണത്തോടെയാണ് നമ്മൾ ചെയ്തത്. വനിതാ കൂട്ടായ്മയാണത്. അതുപോലെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ ക്യാമ്പുകൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാത് ജില്ലകളിലെ നോഡൽ ഓഫീസേഴ്സിനെ ദയവായി അറിയിക്കണം. ഇപ്പോൾ ഈ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് നോഡൽ ഓഫീസേഴ്സിൻ്റെ നമ്പർ കൂടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതാത് ജില്ലകളിൽ നോഡൽ ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാൽ ഓരോ ജില്ലകളിലും എവിടെയൊക്കെയാണ്, അപ്പോൾ ഒരു വളരെ കുറവ് നമ്പറാണെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയില്ല. അടിസ്ഥ ഒരു പ്രൈവസിയുള്ള മുറികൾ വേണം, അതിനുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ടാകണം. ബാക്കി ഡോക്ടേഴ്സും ആരോഗ്യ പ്രവർത്തകരും മറ്റ് ക്രമീകരണങ്ങൾ ആരോഗ്യ വകുപ്പും എൻ ജി ഒകളും ഒക്കെ ചേർന്ന് ചെയ്യുന്നതാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസും ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസും അതുപോലെ തന്നെ എൻ ജി ഒകളും ആരോഗ്യ വകുപ്പിനൊപ്പം തന്നെ ചേർന്ന് അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾക്ക് ആ നിലയിൽ ക്യാമ്പ് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി അതാത് ജില്ലകളിലെ നോഡൽ ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. നമുക്കിതിന് ശേഷം അതിനു വേണ്ടിയിട്ടുള്ള നോഡൽ ഓഫീസേഴ്സിൻ്റെ നമ്പർ നൽകാവുന്നതാണ്. ആർ സി സിയുടെ നേതൃത്വത്തിൽ പലയിടത്തും ക്യാമ്പുകൾ നടന്നു. എം സി സിയുടെ നേതൃത്വത്തിൽ, അതുപോലെ മെഡിക്കൽ കോളേജുകളുടെ നേതൃത്വത്തിൽ. തിരുവനന്തപുരത്ത് നമ്മൾ ക്യാമ്പുകൾ നടത്തിയപ്പോഴൊക്കെ തന്നെ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ കണ്ണൂർ പരിയാരമാകട്ടെ, മറ്റ് അവിടുന്ന് ഇങ്ങോട്ട് എല്ലാ മെഡിക്കൽ കോളേജുകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.